നമുക്ക് പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്ന stoles കണ്ടാലോ. നമ്മൾ ദുപ്പട്ടാസിൻ്റെ വീഡിയോസ് വേറെ uplo ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട വേണ്ട എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണത്. ഇത് മൊഡാൾ stoles ഇതങ്ങനെ വരുന്നു. ടു സൈഡിലേക്ക് ഒരു ബോർഡറോട് കൂടി അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോൾസ് ആണ്. പ്യുവർ മൊഡാൾ സിൽക്കിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് 2 മീറ്റേഴ്സാണ് ലെങ്ത് വരുന്നത്, 2 മീറ്ററാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ മെറൂൺ ഷെയ്ഡിൽ. അപ്പോൾ പ്ലെയിൻ മൊഡാൾ സിൽക്കിൻ്റെ ഫാബ്രിക്സ് വീഡിയോ uplo ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് ചേരുന്ന വേണേൽ അങ്ങനെ എടുക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ് മൊഡാൾ stoles. ഇങ്ങനെ വരുന്നു. ഇതിനെല്ലാം റേറ്റ് വരുന്നത് 900 റുപ്പീസ്, 900 രൂപയാണ് വരുന്നത്. ഇത് മൊഡാൾ സാറ്റിൻ അല്ല കേട്ടോ, പ്യുവർ മൊഡാൾ സിൽക്കിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്, അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ് stoles വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ കിഡ്സിനാണെങ്കിലും ജസ്റ്റ് ഒരു സ്കാർഫ് പർപ്പസിനൊക്കെ ആണെങ്കിലും നമുക്ക് ചുരിദാറിൻ്റെ കൂടെ ഇനി ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിലും വൺ സൈഡ് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. 2 മീറ്റേഴ്സ് ഉണ്ട് ലെങ്ത്ത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ഫോർ സൈഡ് ബോർഡറോട് കൂടി ഭംഗിയുള്ള അജ്രക് ഡിസൈൻസ് വരുന്ന പ്യുവർ മൊഡാൾ സിൽക്കിലെ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 900 റുപ്പീസ്, 900 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്കിൽ വരുന്നു. ഇങ്ങനെ മൊഡാൾ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ വരുന്നു, 900 രൂപ. നെക്സ്റ്റ് ഇൻഡിഗോയിൽ വരുന്നു. ഇതാ ഇങ്ങനെ മൊഡാൾ സിൽക്കിലും അജ്രക്കിലും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ Fablines-ലുണ്ട്. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മുടെ ഓരോ വീഡിയോസും കാണുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, 900 റുപ്പീസ്. നമുക്ക് പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്ന stoles കണ്ടാലോ. നമ്മൾ ദുപ്പട്ടാസിൻ്റെ വീഡിയോസ് വേറെ uplo ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട വേണ്ട എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണത്. ഇത് മൊഡാൾ stoles. ഇതങ്ങനെ വരുന്നു. ടു സൈഡിലേക്ക് ഒരു ബോർഡറോട് കൂടി അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോൾസ് ആണ്. പ്യുവർ മൊഡാൾ സിൽക്കിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് 2 മീറ്റേഴ്സാണ് ലെങ്ത് വരുന്നത്, 2 മീറ്ററാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ മെറൂൺ ഷെയ്ഡിൽ. അപ്പോൾ പ്ലെയിൻ മൊഡാൾ സിൽക്കിൻ്റെ ഫാബ്രിക്സ് വീഡിയോ uplo ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് ചേരുന്ന വേണേൽ അങ്ങനെ എടുക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ് മൊഡാൾ stoles. ഇങ്ങനെ വരുന്നു. ഇതിനെല്ലാം റേറ്റ് വരുന്നത് 900 റുപ്പീസ്, 900 രൂപയാണ് വരുന്നത്. ഇത് മൊഡാൾ സാറ്റിൻ അല്ല കേട്ടോ, പ്യുവർ മൊഡാൾ സിൽക്കിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്, അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ് stoles വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ കിഡ്സിനാണെങ്കിലും ജസ്റ്റ് ഒരു സ്കാർഫ് പർപ്പസിനൊക്കെ ആണെങ്കിലും നമുക്ക് ചുരിദാറിൻ്റെ കൂടെ ഇനി ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിലും വൺ സൈഡ് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. 2 മീറ്റേഴ്സ് ഉണ്ട് ലെങ്ത്ത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ഫോർ സൈഡ് ബോർഡറോട് കൂടി ഭംഗിയുള്ള അജ്രക് ഡിസൈൻസ് വരുന്ന പ്യുവർ മൊഡാൾ സിൽക്കിലെ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 900 റുപ്പീസ്, 900 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്കിൽ വരുന്നു. ഇങ്ങനെ മൊഡാൾ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ വരുന്നു, 900 രൂപ. നെക്സ്റ്റ് ഇൻഡിഗോയിൽ വരുന്നു. ഇതാ ഇങ്ങനെ മൊഡാൾ സിൽക്കിലും അജ്രക്കിലും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ Fablines-ലുണ്ട്. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മുടെ ഓരോ വീഡിയോസും കാണുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, 900 റുപ്പീസ്.